ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 5-ാം അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. യേശുവിൻ്റെ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവരോട് യേശു പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന്. ഇനി ദൈവവചനം ശ്രവിക്കുന്നവരെല്ലാവരും ഭൂമിയുടെ ഉപ്പായി മാറണം. ഈ ഉപ്പെന്ന് പറയുന്നത് ഒരു പക്ഷേ ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിൻ്റെ വചനം ശ്രവിക്കുന്നവരാണ്. സുവിശേഷം ക്രിസ്തുവിനെ ശ്രവിക്കുന്നവരായ നാം എല്ലാവരും ക്രിസ്തു തന്നെയായി മാറുന്നു. കാരണം ഇതിന് ശേഷം ഉടനെ തന്നെ യേശുനാഥൻ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. യേശുനാഥൻ തന്നെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന്. അതേ യേശുനാഥൻ തന്നെയാണ് നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമിയുടെ ഉപ്പാണ് നിങ്ങൾ എന്നും പറയുന്നത്. അതായത് സുവിശേഷം ക്രിസ്തുവിനെ വഹിക്കുന്നവരെല്ലാവരും ഭൂമിയുടെ ഉപ്പ് തന്നെയാണ്. ഇനി യേശുവിൻ്റെ സുവിശേഷം ഒരുവനിൽ ഉണ്ടായതുകൊണ്ട് മാത്രം അത് ഫലം തരുന്നില്ല. കാരണം ഉപ്പ് അതിൻ്റെ മാറ്റ്, അതിൻ്റെ മനോഹാരിത നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അത് വ്യത്യസ്ത പദാർത്ഥങ്ങളിലേക്ക്, ആഹാര പദാർത്ഥങ്ങളിലേക്ക് അലിഞ്ഞു ചേരണം. ഉദാഹരണത്തിന് നമ്മളുണ്ടാക്കുന്ന സാമ്പാറിലേക്ക് ഉപ്പ് വരുമ്പോൾ സാമ്പാറിന് ടേസ്റ്റ് കൂടുന്നു. ഒപ്പം തന്നെ നമ്മൾ മറ്റുള്ള ഇറച്ചിക്കറിയോ മീൻ കറിയോ ഒക്കെ കഴിക്കുമ്പോൾ അതിൽ ഉപ്പുണ്ടെങ്കിലേ അതിന് ടേസ്റ്റുള്ളൂ. അപ്പോൾ എന്തിനും അതിൻ്റെ ടേസ്റ്റ് വർദ്ധിക്കണമെങ്കിൽ അതിലേക്ക് ഉപ്പ് കടന്നു വരേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിനെ വഹിക്കുന്ന, യേശുവിനെ വഹിക്കുന്ന ഉപ്പാണ് നീ. നീ നിൻ്റെ ജീവിതത്തിലെ ഈ ക്രിസ്തുവാകുന്ന ഉപ്പ് അതിൻ്റെ മനോഹാരിത കൂടണമെങ്കിൽ നിങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിലേക്ക്, നിങ്ങൾ ആരൊക്കെയായിട്ട് സമ്പർക്കത്തിലാകുന്നുവോ അവരിലേക്ക് അലിഞ്ഞു ചേരേണ്ടതുണ്ട്. അവരെ അപ്പൻ തന്നിലുള്ള ക്രിസ്തുവിനെ, തന്നിലുള്ള ദൈവ സുവിശേഷത്തെ മക്കളിലേക്ക് അലിഞ്ഞു ചേർക്കേണ്ടതുണ്ട്. ജീവിത പങ്കാളിയിലേക്ക് അലിഞ്ഞു ചേർക്കേണ്ടതുണ്ട്. കൊച്ചുമക്കളിലേക്ക് അലിഞ്ഞു ചേർക്കേണ്ടതുണ്ട്. സഹോദരങ്ങളിലേക്ക് അലിഞ്ഞു ചേർക്കേണ്ടതുണ്ട്. നിൻ്റെ ജീവിതത്തിൽ നീ ആരുമായിട്ട് ഏത് തരത്തിലാണോ ദൈവം ഇടപെടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആ ഇടപെടൽ ആ ദൈവത്തിൻ്റെ ആഗ്രഹത്തിനൊത്തവണ്ണം നിങ്ങൾ ഇടപെടുമ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലുള്ള ആ ദൈവികത, ആ സുവിശേഷം ആ ക്രിസ്തു മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുന്നു. അപ്പം അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധുഷ്ടമായി മാറുന്നു ആ ബന്ധം. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നാം ഒരിക്കലും നമ്മളിലുള്ള വിശ്വാസം, നമ്മളിലുള്ള ആ ദൈവത്തിൻ്റെ സ്നേഹം അത് ഉറകെട്ട് പോകാതെ, ഉറകെട്ട് പോയാൽ അതിനെ ചവിട്ടി മെതിക്കുക എന്നല്ലാതെ വേറൊരു പ്രയോജനവുമില്ല. ആയതിനാൽ ആ നിന്നിലുള്ള ദൈവത്തിലുള്ള വിശ്വാസവും അതുപോലെ തന്നെ ആ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് തയ്യാറാകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.